ഓഹരി വിപണിയിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്നും കോടികൾ തട്ടിയെടുത്ത കേസിൽ പിടിയിലായ തായ്വാൻ സ്വദേശികളെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. ഓഹരി വിപണിയിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് 7.65 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ പിടിയിലായ തായ്വാൻ സ്വദേശികളെ കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. കേസിലെ മുഖ്യപ്രതികളും തായ്വാൻ സ്വദേശികളുമായ വാങ് ചുൻവെയ്, ഷെൻവെയ് ഹോ എന്നിവരെയാണ് ചേർത്തല ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഫെബ്രുവരി 27 രാവിലെ 11 മണിവരെയാണ് പോലീസ് കസ്റ്റഡി അനുവദിച്ചിട്ടുള്ളത്. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്ത് കേസിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന് കണ്ടെത്താനാണ് പോലീസിന്റെ നീക്കം. കേസിൽ പിടിയിലായ കർണാടക സ്വദേശി ഭഗവാൻ റാംഡി പട്ടേലിനെ ചോദ്യം ചെയ്തപ്പോഴാണ് തട്ടിപ്പിന്റെ വിദേശ ബന്ധം വ്യക്തമായതും തായ്വാൻ പൗരന്മാരിലേക്ക് അന്വേഷണം എത്തിയതും. സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പ് കേസാണിത്. 40-ഓളം അക്കൗണ്ടുകളിലൂടെയാണ് ചേർത്തലയിൽ സ്വകാര്യ ക്ലിനിക്ക് നടത്തുന്ന ഡോക്ടർ ദമ്പതികളായ വിനായകൻ, ഐഷ എന്നിവരിൽ നിന്നും സംഘം പണം തട്ടിയത്. ഇവരുമായി നിരന്തരം വാട്സാപ്പ് ചാറ്റ് നടത്തി ഓഹരി വിപണിയിലെ ലാഭവിവരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്ത്രപൂർവമായിരുന്നു കോടികൾ തട്ടിയത്. കേസിൽ മൂന്ന് മലയാളികൾ ഉൾപ്പെടെ അഞ്ചു പേർ നേരത്തെ അറസ്റ്റിലായിരുന്നു. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ അധിക ചുമതലയുള്ള ആലപ്പുഴ ഡിവൈഎസ്പി എം.ആർ. മധുബാബുവിന്റെ നേതൃത്വത്തിലാണ് കേസ് അന്വേഷിക്കുന്നത്.